It's not like I really love this filter. I just love the fact that I can do simple shit like this and trigger straight men, you know? I love the fact that I have the power to change the chemical reaction of a straight man's brain by doing simple shit like this or by simply existing. How powerful is that? Okay. So since morning, I think I might have received like four hundred plus D Ms where both men and women telling me to go back to Pakistan. No comments, but the only thing that should be leaving this country at this point of time is your fucking rotted brain and your Islamophobia, probably because my name is Riyas Salimm and I said no innocent life should be taken.
എടാ പോടാ പോടാ, നീ സീരിയസ് ആയിട്ട് പറ, നീ പോ പാകിസ്ഥാനിക്ക്, അതിൻ്റെ അങ്ങ് അപ്പുറത്തേക്ക് പോ. റിയാസ് സലീം ബെസ്റ്റ്, അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക, ഇസ്ലാമോഫോബിയാണ് ആൾക്കാർ പറയുന്നതെന്നുള്ള കണ്ടീഷനിൽ ആ മറ്റേ ആ കളി ഉണ്ടല്ലോ, വിക്ടിം കളി, അതെൻ്റെ വീട്ടിലെടുത്താൽ മതി. നീ റിയാസ് അല്ല, നീ റീ ആസ് ആണ്, വൈ എസ് അല്ല, എ എസ് എസ്, ഏത് കഴുതല്ല, മറ്റേ സാധനം ഉണ്ടല്ലോ, മനസ്സിലായ? നീ റിയാസ് ആണ്, റിയാസ്. അവൻ്റെ മാനിപ്പുലേഷൻ അലവലാതി. നമസ്കാരം. ഓ ഈ രീതിയിൽ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. സി, ഇന്ന് രാവിലെ എണീറ്റ് മുതൽ ഓരോ ഭാരതീയനും ഓരോ ഇന്ത്യനും ഏ വെറുതെ പേരെഴുതി കാണിക്കുന്ന നമ്മുടെ ഇവിടെ പാസ്പോർട്ട് ഉണ്ടായിട്ട് അല്ല, ഇവിടുത്തെ ജനിച്ചു വളർന്നതല്ല, മനസ്സിൽ ഏ ട്രൂ ഇന്ത്യൻ എന്ന് വിചാരിക്കുന്ന ഓരോ വ്യക്തിക്കും ഇന്ന് രാവിലെ എണീറ്റ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. അതായത് അവിടെ പോയി അവിടെ സിവിലിയൻസിനെ കൊന്നു പരിപാടികളല്ല. അതായത് ഓപ്പറേഷൻ സിന്ദൂർ വളരെ ബ്യൂട്ടിഫുൾ നെയിം അല്ലേ? സിന്ദൂരം. എന്താ സിന്ദൂരം? അതായത് ഒരു ഭാര്യ സ്വന്തം ഭർത്താവിൻ്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി നെറ്റിയിൽ അണിയുന്നതാണ് സിന്ദൂരം. അങ്ങനെ ഒരുപാട് സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചിട്ടുള്ള പെഹൽഗാം അറ്റാക്കിൻ്റെ ഓർമ്മ നിങ്ങളും ഞാനും അടങ്ങുന്ന നമ്മുടെ മനസ്സിൽ ഏ ഭാ മനസ്സുകൊണ്ട് ഭാരതീയനായിട്ടുള്ള, എടുത്ത് പറയുകയാണ്, മനസ്സുകൊണ്ട് ഇന്ത്യനായിട്ടുള്ള ഭാരതീയനായിട്ടുള്ള ഒരു വ്യക്തി എന്താ പറയുക, ഒരു തേങ്ങലോട് കൂടി കേൾക്കുന്ന ഒരു ഒരു സംഗതിയാണ് ആ പഹൽഗാമിലുണ്ടായത് അല്ലേ, പഹൽഗാം അറ്റാക്ക്. അതിന് എന്നാണ് നമ്മൾ തിരിച്ചടിക്കുക എന്നുള്ളത് കാത്തിരിക്കുന്നതാണ്. ഒരു കാര്യം ശരിയാണ്, ഒരു ഒരിക്കലും യുദ്ധം ഒന്നിനും ഒരു ഒരു നന്മയല്ല. യുദ്ധം യുദ്ധം കൊണ്ടൊന്നും നമ്മൾ നേടുന്നില്ല, നാശം മാത്രമേ ഉള്ളൂ, സംഗതി സത്യം. പക്ഷേ നമ്മുടെ സഹോദരിമാരെ നെറ്റിയിലുള്ള സിന്ദൂരം മായ്ച്ചിട്ടുള്ള, മായ്ക്കാൻ കാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മറുപടി കൊടുക്കണ്ടേ? അത് കൊടുക്കണ്ട എന്നുള്ളത് പറയുന്നത് ഇവനെ പോലെ പട്ടിയരപ്പുകളാണ്. ഏ അവൻ ആ ഒരു തലയിലൊരു പൂവും അവൻ്റെ കോണത്തിൽ ഇംഗ്ലീഷും, ഏ ബാക്കിയുള്ളവർക്കൊന്നും ഇംഗ്ലീഷ് അറിയാത്ത മാതിരിയാ അവൻ്റെ എരപ്പൻ. ചെമ്പരത്തി പൂ വെക്കട അലവലാതി.
ഐഷ്. ഇതെന്താ കാരണം എന്നറിയോ? ഇന്ന് ഇവൻ കുറച്ച് സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്, ഓരോ ഇന്ത്യനും ഇന്ന് എണീറ്റത് ആ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ആ ഒരു എന്താ പറയുക, എനിക്ക് നമുക്ക് ഗൂസ് ബംസ് വരുന്ന സംഭവമായിരുന്നു. എടോ, സിവിലിയൻസ് മരിച്ചു, കുട്ടികൾ മരിച്ചു എന്നുള്ള കാര്യം നിന്നോട് ആരടാ പറഞ്ഞ നാറി? ഇവൻ്റെ സ്റ്റോറിയാണ്. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പറയുന്നത്? ഇവന് കുറേ കാലമായിട്ട് ഞാൻ കൊടുക്കണം എന്ന് വിചാരിച്ചു വെച്ചാൽ I don't find a different occasion for it. Best time to give an answer to this shit. ഇവൻ്റെ വാ വാച വായക്കുന്ന വരുന്ന വേർഡുകളാണ് ഷിറ്റ്, ഫക്ക്. ഇവനാണ് ഷിറ്റ്. ഏത് ഷിറ്റ് എന്നറിയോ? ഇവനൊക്കെ ആ- ആ വീഴുന്ന സമയത്ത് ഫ്ലഷ് ചെയ്ത് കളയേണ്ട സാധനം. ഒരു സെക്കൻഡ് പോലും ആ വെള്ളത്തിൽ ഓടിക്കളിക്കാൻ പോലും യോഗ്യതയില്ലാത്ത നേരെ സെപ്റ്റിക് ടാങ്കിലേക്ക് തള്ളി വിടേണ്ട മലം റിയാസ്. ഇവൻ്റെ സ്റ്റോറിയാണ്. സുചിത്ര വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏതോ ഒരു വ്യക്തി ഇട്ടിട്ടുള്ള story. In the early hours of May sixth, India launched strikes under Operation Sindoor എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഏ ഇതിന് ഇവൻ എഴുതിയിരിക്കുകയാണ്, is this what you call justice? Bodies of babies, civilians and shattered homes. If your idea of justice includes dead children, then it's not justice, it's horror. It's you. I am not proud of my country for this. വേണ്ട ചെങ്ങൈ, എൻ്റെ പ്രൗഡ് ഈ പ്രൗഡ് ആവണത് ഇവിടെ ആർക്കട വേണ്ടേ എരപ്പേ? ഏ ആർക്കടാ എൻ്റെ പ്രൗഡ് ഇത് വേണ്ടത്? ഈ പ്രൗഡ് ആവണ്ട. ഈ പൊയ്ക്കോ അവിടുന്ന്, ഈ പാകിസ്ഥാനിൽ നിന്നും പൊയ്ക്കോ, ആ വഴി അങ്ങോട്ട് പൊയ്ക്കോ. ഈ എന്തിനാ ഇവിടെ നിൽക്കണടാ? ഇവൻ അടുത്ത സ്റ്റോറി. എന്നിട്ട് ഇവൻ പറയാ ഒക്ടോബർ ട്വൻറ്റി നയൻത്തിന് ഇവനാണ് എഴുതിയിട്ടുണ്ടെന്ന്. What happened in Gaza is the blueprint. കിടന്ന് ഉരുളണവൻ. ജസ്റ്റ് ഇത് ഇത് ആരുടെയൊക്കെയോ, അതായത് ഇവന് അഷെയിംഡാണ്, ഇവൻ ഇവന് മാനക്കേടാണ്. ഏ അതായത് പെഹൽഗാമിലുണ്ടായ അറ്റാക്കിന് പകരം ചോദിച്ചിട്ടുള്ള ഇന്ത്യൻ ആർമിയുടെ ആക്ടിൽ ഏ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്തതിൽ, ഓരോ ഇന്ത്യനും ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിൽ ഇവൻ അഷെയിംഡാണ്, ഇവന് നാണം തോന്നുന്നു. എടാ പോടാ, വീണ്ടും ഞാൻ പറയാം, എടാ പോടാ, ഇറങ്ങി പോടാ. പിന്നെ ഇവൻ ആരോ അത് ഏതോ ഒരുത്തിന്റെ ഒരു റീല് ഷെയർ ചെയ്തു.
What I What I always say is that it's during times like this where you will find those thirty year old men जो अभी भी अपने माँ के घर में रहते हैं और उनकी माँ उनके कच्छे धोती है. Those men very strongly, you know, vying for war, so passionate about war.
oh
Sir, आपकी जंग तो वॉशिंग मशीन से है, आप पाकिस्तान को छोड़ दीजिए.
आपकी जंग तो वॉशिंग मशीन से है, क्या वॉशिंग मशीन में तेरी बैठी है क्या? പറഞ്ഞാ എന്താ അറിയോ, കൂടിപ്പോവും.
ഈ എരപ്പൻ ഇട്ടിട്ടുള്ളത് വാലി മൂന്നാർ എന്ന് പറഞ്ഞിട്ട് ഈ ഈ കുട്ടി ജാക്കറ്റും കറുത്ത പാൻറ്റും ഇട്ടിട്ട് ഈ റോട്ടിൽ കൂടെ നടക്കുന്ന ഒരു റീല് നീ ഷെയർ ചെയ്തിട്ടുള്ളത്. എടോ, നിനക്കത് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് നീ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് നിൽക്കുന്നതുകൊണ്ടാണ് എരപ്പേ. ഇവിടെ നിനക്ക് കാവൽ നിൽക്കുന്നത്, നിനക്കും എനിക്കൊക്കെ കാവൽ നിൽക്കുന്നത് ആ സോൾജേഴ്സാണ്. മനസ്സിലായോടാ? ഇന്ന് അവിടെ പോയി പൊട്ടിച്ചു പോന്നിട്ടുള്ളവർ അവരൊക്കെ കാവൽ നിൽക്കുന്നതുകൊണ്ടാണ് നിന്റെ ഈ കൊണ എന്ന് നിനക്ക് നിനക്കിന്ന് ഫേസ്ബുക്കിലൂടെ ഇളക്കി വിടാൻ കഴിയുന്നത്. ഏരപ്പൻ ഇതുപോലെ പ്രൊമോഷൻ ചെയ്ത് നടന്നാൽ മാത്രം പോരാ. എന്നിട്ട് അവൻ്റെ ഒരു കോണത്തിലെ എടാ ബിഗ് ബോസിൽ വന്നു എന്നല്ലാതെ ഏത് എരപ്പട നിന്നെ ഈ ഈ ബിഗ് ബോസിൽ വന്നു എന്നല്ലാതെ എന്ത് ഇതുപോലെ എന്തെങ്കിലും സംഗതി വരുന്ന സമയത്ത് നീ വന്നോളണം കേട്ടോ. ഇതുപോലുള്ള ഇതുപോലുള്ള നിങ്ങളെ കണക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇങ്ങനെ ഒന്നും എൻ്റെ വീഡിയോ ചെയ്യാത്ത ഇതിന് വല്ല ഇവനെ പോലെ. എന്നിട്ട് ഇവൻ പറയണ വർത്താനം എന്താണെന്നറിയോ? പറയണ വർത്താനം വിക്ടിം കാർഡ് കളിക്കണം അവൻ. പണ്ടും അവൻ കളിച്ച വിക്ടിം കാർഡാ. കാലാകാലങ്ങളിൽ ഇവൻ സോഷ്യൽ മീഡിയയിൽ വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത് വിക്ടിം കാർഡ് തന്നെയാണ്. എന്നിട്ട് ചെവിയിലൊരു പൂവും വെച്ചിട്ട് എടാ തിരയടാ പോയിട്ട് പോയി ആ ചെമ്പരത്തി പൂവിൻ്റെ റീല് തിരയി, അല്ലെങ്കിൽ ചെമ്പരത്തി പൂ എടുത്ത് വെക്ക്, ആൾക്കാർ കൈയടിക്കും നിനക്ക്. നിനക്ക് നാനൂറ് ഡി എം അല്ലേ വന്നിട്ടുള്ളൂ, നിനക്ക് നാലായിരം ഡി എം വരും. ഇതാണ് നിന്റെ ചെവിക്ക് ചേരുക എന്നുള്ളത് പറഞ്ഞിട്ട് നിന്റെ അവസ്ഥ അതാണ്, നിന്റെ അവസ്ഥ അതാണ്. നീ ഫ്രസ്ട്രേറ്റഡ് സോളാണ്. ഭാരതത്തിൽ ഇന്ന് ഇന്ത്യയിൽ നിന്നുള്ള വെച്ചാൽ നമ്പർ വൺ ഫ്രസ്ട്രേറ്റഡ് സോളാണ് റീ ആസ് എനി റീ ആസ്. അതാ ബ്രെയിൻ പറയണ വർത്താനം പറയാം, ബ്രെയിനാണ് പോകേണ്ടത്. എടാ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടടാ ബ്രെയിനൊക്കെ. ബ്രെയിൻ ഉണ്ടെന്ന് നീ സമ്മതിക്കണല്ലോ അറ്റ്ലീസ്റ്റ്. അല്ല rotten brain, at least you are admitting that you know brain ഉണ്ട്. നിന്റെ തലയിൽ എന്താ എന്ത് റിയാസ്. എന്നിട്ട് അവൻ വിക്ടിം കാർഡ് കളിക്കുന്നത്. ജയ് ഹിന്ദ്.